ഹായ് കൂട്ടുകാരെ, വരിക്കച്ചക്ക കൊണ്ടൊരു ചക്കപ്പൊരി ആണ് പരിചയപ്പെടുത്തുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചക്ക ഉണ്ടാക്കാനാണ് കുറച്ച് സമയം വേണ്ടത്. ഇത് വരിക്കപ്ലാവിൻ്റെ ചക്കയാണ്. ഇതാ ഇങ്ങനൊരു ഷേപ്പിലാണ് ചീന്തി എടുത്തിട്ടുള്ളത്. വാലും തലയൊക്കെ കളഞ്ഞ് ഇങ്ങനെ നൈസായിട്ട് ചീന്തി എടുത്തിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് പരിചയപ്പെടുത്താം. ഒരു ചക്കയാണ് മുഴുവനായിട്ടും പറിച്ചെടുത്തിട്ടുള്ളത്. ഒരു ലിറ്റർ വെളിച്ചെണ്ണ ഞാൻ എൻ്റെ അലുമിനിയം ഉരുളിയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ചൂടായി വരണം എണ്ണ. അതിലേക്കാണ് ഇത് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇതിന് കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ നല്ല വില കൊടുത്താണ് വാങ്ങാറ്. എന്നാൽ നമ്മുടെ വീട്ടിൽ തന്നെ ഇത് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. വളരെ കാലം കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. പക്ഷേ വറക്കുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ എണ്ണയെടുത്തു, ചക്കയും എടുത്തു. ഇനി എടുക്കേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കലക്കിയ വെള്ളമാണ്. കാൽ ഗ്ലാസ് പച്ചവെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, പൊടിയുപ്പ്. ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ നമുക്ക് ഇളക്കി വെക്കാം. എണ്ണ ഇപ്പം നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നമ്മൾ വിട്ട് നിന്നിട്ട് വേണം ഇടാൻ, ചിലപ്പോൾ അത് നമ്മുടെ മേലേക്ക് തെറിക്കും. അപ്പം നല്ല പോലെ പൊന്തി വരുന്ന ഒരു ചക്കയാണിത്. ഇപ്പോഴൊന്നും ഇത് ഇളക്കി കൊടുക്കരുത്. ഒരു വശം വെന്ത് വന്ന ശേഷമേ ഇളക്കി കൊടുക്കാൻ പാടുകയുള്ളൂ. ഇപ്പോൾ ചക്കയുടെ ഒരു വശം വെന്ത് കഴിഞ്ഞു. നമുക്കിതിങ്ങനെ ഇളക്കി കൊടുക്കാം. ചക്കയെല്ലാം പൊന്തി വന്നിട്ടുണ്ട്. ഇതാ എല്ലാം ഇങ്ങനെ പൊന്തി പൊന്തി വന്നിട്ടുണ്ട്, പൊള്ളങ്ങൾ വന്നിട്ടുണ്ട് ഓരോന്ന്. അത്രയും നൈസായിട്ടാണിത് ചുളയിരിക്കുന്നത്, ഇതിൻ്റെ ചുള ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് വെള്ളം തെളിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഒന്നും കൂടി ഇത് കളർ വരട്ടെ. ഇപ്പം ഇത് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്, നല്ല പോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഉപ്പ് വെള്ളം ഇവിടെ കലക്കി വെച്ചിട്ടുണ്ട്. കാൽ ഗ്ലാസ് വെള്ളത്തിൽ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും. അതിൽ നിന്നും ഒരു ടീസ്പൂൺ അളവിൽ എടുത്ത് ഈ എണ്ണയിലേക്കാണ് നമ്മൾ പകരുക. കുറച്ച് വിട്ട് നിന്നിട്ട് വേണം പകരാൻ. ഇളക്കി കൊടുക്കണം. എല്ലാ വശത്തും ഈ ഉപ്പ് പിടിക്കണം. ഈ പൊട്ടൽ നിൽക്കുമ്പോൾ നമുക്ക് ഈ ചക്ക വാരിയെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. തീയൊന്ന് താഴ്ത്തി കൊടുക്കാം. ഇത് പൊട്ടൽ നിന്ന് കഴിഞ്ഞ് ഇത് മൊത്തം നമുക്ക് വാരി പാത്രത്തിലേക്ക് മാറ്റിയിടാം. ഇനി നമുക്ക് ഒന്നും കൂടി വറക്കേണ്ടതുണ്ട്, എന്നാലേ ഇത് കേട് വരാതെ ഇരിക്കുള്ളൂ.
നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മൾ വീട്ടിൽ വറുക്കുമ്പോൾ. ഇപ്പോൾ ഒരു ട്രിപ്പ് വറുത്ത് കഴിഞ്ഞു. ഇനി അടുത്ത ട്രിപ്പ് ഇടാൻ പോവുകയാണ്. ഇതേപോലെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ള, നല്ല വലിപ്പമുള്ള ഒരു ചക്കയാണ് ഞാൻ എടുത്തത്. ഇതിനൊരു പാത്രം കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒന്നും കൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം, എന്നാലാണ് ഇത് ശരിക്കും കറുമുറ കിട്ടുക. അപ്പം ഇല്ല എന്നല്ല, ഇത് ഗസ്റ്റൊക്കെ വരുമ്പോൾ അപ്പപ്പം കഴിക്കാം, പക്ഷേ ഇത് എടുത്തു വെക്കാൻ പറ്റില്ല, കേട് വന്നു പോകും. അപ്പം ഇതിനൊരു ചെറിയൊരു ചതുക്കലുണ്ടാവും. ഇങ്ങനെ ചിലതൊക്കെ എന്നാൽ വറുത്ത് വന്നിട്ടുണ്ടാവും, നല്ലൊരു സൗണ്ട് വന്നിട്ടുണ്ട്. എന്നാലും ചിലതൊക്കെ ഇങ്ങനെ ആയിട്ടുണ്ടാവും, ചിലത് അമുങ്ങി ഇങ്ങനെ അമുങ്ങി വരും, ഇങ്ങനെ വരും. അപ്പം ഇത് കേട് വന്നു പോകും. അപ്പം അതിന് വേണ്ടി നമ്മൾ ഒന്നും കൂടി ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടതുണ്ട്. എണ്ണച്ചട്ടി ഇപ്പം നല്ല പോലെ കാഞ്ഞു വന്നിട്ടുണ്ട്. നല്ല പോലെ എണ്ണ കായണം. തീ ഞാൻ കൂട്ടി കൊടുക്കാൻ പോവാണ്. നല്ല ആവി വരണം. നല്ല പോലെ ആവി വരുമ്പോൾ ഇത് കുറച്ച് കുറച്ചായിട്ട് വീണ്ടും ഫ്രൈ ചെയ്ത് എടുക്കണം. അപ്പോൾ ഇതാ നല്ല പോലെ ഇത് കാഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വറുത്ത് വെച്ച ചക്കയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് പെട്ടെന്ന് ഇളക്കി കൊടുക്കണം, അധിക നേരം വറുക്കരുത്. ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുത്ത ശേഷം തീ ഒന്ന് താത്തി ഇത് മുഴുവൻ നമുക്ക് കോരിയെടുക്കാം. കരിയാൻ പാടില്ല. തീ ഒന്ന് താത്തി കൊടുക്കാം. ഇനി ഇത് മുഴുവൻ നമുക്ക് കോരിയെടുക്കാം. ഇനി ഇത് ചതുങ്ങി നിൽക്കില്ല, കുറേ കാലം ഇരിക്കുകയും ചെയ്യും. ഇതിൻ്റെ എണ്ണ മുഴുവൻ പോയിട്ട് വേണം കുപ്പിയിലേക്ക് ആവാൻ. ഇപ്പം തന്നെ നല്ല സൗണ്ട് വന്നു കഴിഞ്ഞു. ചക്കപ്പൊരി പൊരിച്ചെടുത്ത ശേഷം എണ്ണ ഇതുപോലൊരു കുഞ്ഞരിപ്പ വെച്ച് അരിച്ച് നമുക്ക് ഉപ്പേരി വെക്കാനൊക്കെ പപ്പടം കാച്ചാനൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാം. രണ്ട് പ്രാവശ്യം വറുത്തെടുത്ത ചക്ക ന്യൂസ് പേപ്പറിലൊന്ന് തണുപ്പിച്ചെടുത്ത ശേഷം ഞാനിങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിലാക്കി വെക്കും. ഇത് കേടുവരികയൊന്നും ഇല്ല, അതിൻ്റെ എണ്ണ കംപ്ലീറ്റ് പോയിട്ടുണ്ടാവും. ഇങ്ങനെ ഒരു സൗണ്ട് വരും. അത്രയും ക്രിപ്സിയായി മാറിക്കഴിഞ്ഞു. ഇത് കുറേ കാലം കുട്ടികൾക്ക് കൊടുക്കാം. കുട്ടികൾക്ക് ഇഷ്ടമാണ് ചായക്ക്. ട്രൈ ചെയ്യൂ എല്ലാവരും. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തൂ.